നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഇന്ത്യയിൽ മൊത്തമായി വിൽപ്പന നടത്തിയ ഇലക്ട്രിക് കാറുകളുടെ ടോപ്പ് ടെൻ ലിസ്റ്റാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. കിയ ആണ് പത്താം സ്ഥാനത്ത് നിൽക്കുന്നത്. ജനുവരിയിൽ ഇവർ വിൽപ്പന നടത്തിയത് മുപ്പത്തേഴ് കാറുകളാണ്. പക്ഷേ ഫെബ്രുവരിയിൽ കിയയ്ക്ക് വിൽപ്പന നടത്താൻ സാധിച്ചത് ഇരുപത് കാറുകൾ മാത്രമാണ്. മാസാമാസ വിൽപ്പനയിൽ നാൽപ്പത്തി ആറ് ശതമാനത്തിന്റെ വലിയൊരു ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വോൾവോ ആണ് ഒമ്പതാം സ്ഥാനത്ത് നിൽക്കുന്നത്. ജനുവരിയിൽ അമ്പത് കാറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച വോൾവോന് ഫെബ്രുവരിയിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് നാൽപ്പത്തൊന്ന് കാറുകൾ മാത്രമാണ്. മാസാമാസ വിൽപ്പനയിൽ പതിനെട്ട് ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മേഴ്സിഡീസ് ബെൻസ് ആണ് എട്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. ജനുവരിയിൽ അമ്പത്തേഴ് കാറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച മേഴ്സിഡീസ് ബെൻസിന് ഫെബ്രുവരിയിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് നാൽപ്പത്തിരണ്ട് കാറുകൾ മാത്രമാണ്. മാസാമാസ വിൽപ്പനയിൽ ഇരുപത്തി ആറ് ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നത് പി സി എ ഓട്ടോമൊബൈൽസ് ആണ്. സിട്രോൺ കാറുകൾ നിർമ്മിക്കുന്നത് ഇവരാണ്. ജനുവരിയിൽ ഇരുപത്തെട്ട് കാറുകൾ മാത്രം വിൽപ്പന നടത്താൻ സാധിച്ച സിട്രോണിന് പക്ഷേ ഫെബ്രുവരിയിൽ എഴുപത്തെട്ട് കാറുകൾ വിൽപ്പന നടത്താൻ സാധിച്ചിട്ടുണ്ട്. മാസാമാസ വിൽപ്പനയിൽ നൂറ്റി എഴുപത്തെട്ട് ശതമാനത്തിന്റെ മികച്ച വളർച്ച കൈവരിക്കാൻ സിട്രോണിന് സാധിച്ചു. ഹയുണ്ടായി ഇന്ത്യയാണ് ആറാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഇതിനു മുമ്പ് ഒരിക്കൽ ഞാൻ കാറുകളുടെ സെയിൽസ് റിപ്പോർട്ട് ചെയ്ത സമയത്ത് ഹയുണ്ടായി എന്ന് പ്രൊണൗൺസ് ചെയ്തപ്പോൾ അത് തെറ്റാണെന്ന് പലരും കമന്റ് ചെയ്തിരുന്നു. ഹ്യൂണ്ടായി ആണെന്നും അതുപോലെ തന്നെ ഹുണ്ടായി ആണെന്നുമാണ് അതിന്റെ ശരിയായ പ്രൊണൗൺസിയേഷൻ എന്നാണ് പലരും പറഞ്ഞിരിക്കുന്നത്. ഹയുണ്ടായി കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ് എന്നോട് പറഞ്ഞത് ഹയുണ്ടായി തന്നെയാണ് കറക്റ്റ് പ്രൊണൗൺസിയേഷൻ എന്ന്. എന്തായാലും അതിനൊരു തർക്കത്തിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം പല രാജ്യങ്ങളിലും പല രീതിയിലാണല്ലോ പല വാക്കുകളും പ്രൊണൗൺസ് ചെയ്യുന്നത്. എന്തായാലും ഇന്ത്യയിൽ പറയുന്നത് ഹുണ്ടായി എന്നായതുകൊണ്ട് തന്നെ ഞാനും അത് തന്നെ പറയാൻ ശ്രമിക്കാം. ജനുവരിയിൽ ഹുണ്ടായി വിൽപ്പന നടത്തിയത് നൂറ്റി അറുപത്തിമൂന്ന് കാറുകളാണ്. അതേ സ്ഥാനത്ത് ഫെബ്രുവരിയിൽ അവർക്ക് വിൽപ്പന നടത്താൻ സാധിച്ചത് നൂറ്റി പതിനാറ് കാറുകൾ മാത്രമാണ്. മാസാമാസ വിൽപ്പനയിൽ ഇരുപത്തൊമ്പത് ശതമാനത്തിന്റെ വലിയൊരു ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ടോപ്പ് ഫൈവ് ലിസ്റ്റിൽ ആരൊക്കെയാണ് വരുന്നതെന്ന് നോക്കാം. ബി എം ഡബ്ല്യു ആണ് അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത്. ജനുവരിയിൽ നൂറ്റി അമ്പത്തൊന്ന് കാറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ബി എം ഡബ്ല്യുവിന് ഫെബ്രുവരിയിൽ പക്ഷേ നൂറ്റി ഇരുപത്തിയഞ്ച് കാറുകൾ മാത്രമാണ് വിൽപ്പന നടത്താൻ സാധിച്ചത്. മാസാമാസ വിൽപ്പനയിൽ പതിനേഴ് ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബി വൈ ഡി ആണ് നാലാം സ്ഥാനത്ത് നിൽക്കുന്നത്. ജനുവരിയിൽ നൂറ്റി അമ്പത്തൊന്ന് കാറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ബി വൈ ഡിക്ക് ഫെബ്രുവരിയിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് നൂറ്റി നാൽപ്പത്തൊന്ന് കാറുകളാണ്. മാസാമാസ വിൽപ്പനയിൽ ഏഴ് ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയാണ് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ജനുവരിയിൽ എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് കാറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച മഹീന്ദ്രയ്ക്ക് പക്ഷേ ഫെബ്രുവരിയിൽ അറുന്നൂറ്റി പത്ത് കാറുകൾ മാത്രമാണ് വിൽപ്പന നടത്താൻ സാധിച്ചത്. മാസാമാസ വിൽപ്പനയിൽ പതിനെട്ട് ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് എം ജി മോട്ടോഴ്സ് ഇന്ത്യയാണ്. ജനുവരിയിൽ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് കാറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച എം ജിക്ക് ഫെബ്രുവരിയിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് കാറുകളാണ്. മാസാമാസ വിൽപ്പനയിൽ മൂന്ന് ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് ആരാണെന്നുള്ള സംശയമൊന്നും നിങ്ങൾക്കില്ലല്ലോ അല്ലെ? ടാറ്റ മോട്ടോഴ്സ് ആണ് നമ്പർ വൺ. ജനുവരിയിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊന്ന് കാറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ടാറ്റയ്ക്ക് പക്ഷേ ഫെബ്രുവരിയിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് നാലായിരത്തി എണ്ണൂറ്റി പതിനാറ് കാറുകൾ മാത്രമാണ്. മാസാമാസ വിൽപ്പനയിൽ പതിനാല് ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ? നമ്മൾ ഇന്ന് സംസാരിച്ച പത്ത് കമ്പനികളിൽ മാസാമാസ വിൽപ്പനയിൽ സിട്രോണിന് മാത്രമാണ് വളർച്ചയുണ്ടായിരിക്കുന്നത്. ബാക്കി എല്ലാ കമ്പനികളുടെയും വിൽപ്പന താഴോട്ടാണ് പോയിരിക്കുന്നത്. ഫെബ്രുവരിയിൽ ഇരുപത്തൊമ്പത് ദിവസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന കണക്കും നമ്മൾ നോക്കേണ്ടതാണ്.
സത്യം പറഞ്ഞാൽ ഇലക്ട്രിക് കാറുകളുടെ വിഭാഗത്തിൽ ടാറ്റയോട് നിലവിൽ മത്സരിക്കാൻ ആരുമില്ല എന്ന് തന്നെ വേണം പറയാൻ. ടാറ്റയുടെ കാറുകൾ ഉപയോഗിക്കുന്ന എല്ലാ കസ്റ്റമേഴ്സും പറയുന്ന ഒരു കാര്യമുണ്ട്, അവരുടെ സർവീസ് വളരെ മോശമാണെന്ന്. അതുപോലെ തന്നെയാണ് ഇരുചക്ര വാഹനങ്ങളുടെ കാര്യത്തിൽ ഓലയുടെ കസ്റ്റമേഴ്സും പറയുന്നത്. പക്ഷേ സർവീസ് വളരെ മോശമാണെന്ന് പറയപ്പെടുന്ന ഈ രണ്ട് കമ്പനികൾ തന്നെയാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ വിൽപ്പന നടത്തുന്നതും. എന്താല്ലേ?
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.